ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാർക്കും krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. അഷ്ടമി രോഹിണി 2025 ദക്ഷിണേന്ത്യയിൽ ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണന്റെ അവതാരത്തെ അനുസ്മരിക്കുന്ന ആഘോഷമാണ് അഷ്ടമി രോഹിണി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി. അതിനാൽ ഈ ദിവസം കൃഷ്ണന് സമർപ്പിച്ചിരിക്കുന്നു. അഷ്ടമി രോഹിണിയെ കൃഷ്ണ ജയന്തി, ഗോകുലാഷ്ടമി, krishna jenmashtami, നന്ദോത്സവ് എന്നിങ്ങനെ വിളിക്കുന്നു. 2025 കേരളത്തിൽ അഷ്ടമി രോഹിണി സെപ്റ്റംബർ 14 ഞായറാഴ്ചയാണ്. ഈ jenmashtami ക്ക് ഇനി ഒരു മാസം കൂടിയുണ്ട് കേട്ടോ. ദക്ഷിണേന്ത്യയിൽ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവ സെപ്റ്റംബർ 14-ന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നു. എന്നാൽ ഉത്തരേന്ത്യയിൽ 2025 ഓഗസ്റ്റ് 15, 16 തീയതിയായി വരുന്നു. അതായത് ഇന്നും നാളെയും. ഇന്ന് രാത്രി 9:30 കൂടിയാണ് അഷ്ടമി തിഥി തുടങ്ങും. നാളെ വൈകുന്നേരം 10 മണിയോടുകൂടി അഷ്ടമി തിഥി അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ തിഥി നിൽക്കുന്നതും സൂര്യോദയത്തിന് ശേഷം തിഥി നിൽക്കുന്നത് കൊണ്ട് നാളെയാണ് വ്രതങ്ങൾ ആചരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും വ്രതം ആചരിക്കാൻ ആഗ്രഹിക്കുന്നവർ നാളെ വ്രതം എടുക്കേണ്ടതാണ്. മിതമായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം, അല്ലെങ്കിൽ നിർജ്ജല വ്രതവും ആചരിക്കാം. അങ്ങനെ ഒരുപാട് നേരം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാൻ കഴിയും. അത് കഴിഞ്ഞ് നാളെ രാത്രി 10 മണിയോടുകൂടി തിഥി അവസാനിക്കും. അതോടൊപ്പം വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഹിന്ദു കലണ്ടർ പ്രകാരം ശ്രാവണ മാസത്തിലോ ഭദ്രപദ മാസത്തിലോ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രം പ്രബലമാകുമ്പോഴാണ്. ഇനി കേരളത്തിൽ മലയാളം കലണ്ടർ പ്രകാരം ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി സംയോജകമാണ് ശ്രീകൃഷ്ണ ജയന്തി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് രണ്ട് രീതിയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ കഴിയും. ഒന്ന് നമ്മുടെ ഇന്നും നാളെയും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ പറ്റും ഈ വർഷം തന്നെ. അതേപോലെ ഇന്നും നാളെയും എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും ഇന്നും നാളെയുമാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കേരളത്തിൽ ആഘോഷിക്കുന്ന എപ്പോഴാ? സെപ്റ്റംബർ 14 ഞായറാഴ്ച. അപ്പോൾ അന്നും നമുക്ക് ആഘോഷിക്കാൻ കഴിയും. അപ്പോൾ ഈ വർഷം നമ്മൾ രണ്ട് പ്രാവശ്യമാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റും പോലെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക, ഭഗവാന് നിവേദ്യം അർപ്പിക്കുക. അല്ലെങ്കിൽ ഒരു പൂവാണെങ്കിൽ, ഒരു പൂവാണ് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇലയാണെങ്കിൽ പോലും ഭഗവാൻ പറയാറുണ്ട്, എനിക്ക് ഒരേ ഇല വെച്ചാൽ പോലും ഞാനതിൽ സന്തുഷ്ടനാണ് എന്നും ഭഗവാൻ പറയാറുണ്ട്. അപ്പോൾ തുളസി മാല ചാർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഭഗവാനെ നല്ല രീതിയിൽ സുന്ദരനാക്കാം. പൂ കൊണ്ട് അലങ്കരിച്ച് ഭഗവാന് എന്താണ് ബർത്ത്ഡേ ഗിഫ്റ്റ്, അതായത് ഈ ബർത്ത്ഡേ നമ്മൾ ഗിഫ്റ്റ് ഓരോരുത്തർക്കും മേടിച്ചു കൊടുക്കാറില്ലേ, അതേപോലെ തന്നെ ഭഗവാനും എന്തെങ്കിലും ഒരു ഉടയാട, അല്ലെങ്കിൽ ഭഗവാന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു മയിൽപ്പീലിയോ അല്ലെങ്കിൽ ഒരു താമര, ഇപ്പം പുറത്തുനിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും താമര, അല്ലെങ്കിൽ ശരിക്കുമുള്ള ഒറിജിനൽ താമര പൂവാണെങ്കിലും കൊണ്ടുപോയി സമർപ്പിച്ചാലും ഭഗവാനത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ jenmashtami, ഈ വർഷത്തെ jenmashtami നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം.
ഹരേ krishna. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.